എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. കഴിഞ്ഞു പോയ പലതിനെയും ഓർത്ത് മനസ്സ് വിങ്ങുന്നവരാണ് നമ്മളിൽ പലരും. അറിയാതെ പറ്റിയ അബദ്ധമാകാം, ഒഴിവാക്കാമായിരുന്ന ഒരു വീഴ്ചയാകാം, ആരുടെയെങ്കിലും ചതിയോ ഉപദ്രവമോ ആകാം. എന്തുമാകട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും അത് നഷ്ടപ്പെട്ടു പോയി. എത്ര ചിന്തിച്ചാലും എത്ര സങ്കടപ്പെട്ടാലും നഷ്ടപ്പെട്ടതൊന്നും, അത് പണമായാലും സമയമായാലും സൽപ്പേരായാലും ആർക്കും തിരിച്ചു പിടിക്കാനാവില്ല. നാളെ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സ് കുറ്റപ്പെടുത്താത്ത വിധത്തിൽ നമ്മുടെ വർത്തമാനകാലത്തിലെ വാക്കുകളെയും ചെയ്തികളെയും ക്രമപ്പെടുത്തണേ എന്നൊരു പ്രാർത്ഥന എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.